അപ്പോൾ വീടിനകത്തുള്ള ഭിത്തിയൊക്കെ നമ്മൾ കൂടെ കൂടെ വൈറ്റ് വാഷ് ചെയ്യാതെ ഒരുപാട് മുഷിഞ്ഞ് പോകാതെ ഇരിക്കാൻ ചെയ്യാൻ പറ്റിയ ഒരു വുഡൻ വർക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ വീട്ടിൽ ചെയ്തേക്കണ കുറച്ച് വുഡൻ വർക്കാണ് ഞാൻ കാണിക്കണത്. അപ്പോൾ ഇത് സിറ്റ് ഔട്ടാണ്. അപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ ഭിത്തി മുഴുവനും പാനലിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് വർഷമായിട്ട് ചെയ്തേക്കണത്, ഒരു പത്ത് പതിനേഴ് വർഷമൊക്കെ ആയി ചെയ്തേക്കണത്. അപ്പോൾ ഇപ്പോഴും നല്ല ഇതായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഇതേപോലെ ഇതിൻ്റെയൊക്കെ നിറമൊന്ന് മങ്ങി വരുമ്പോൾ കുറച്ച് പോളിഷ് മേടിച്ചൊക്കെ അടിച്ചു കൊടുത്താൽ മതി. താഴെ ഒരു ടൈലിൻ്റെ പീസ് പോലെയൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ ഞാനിതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇനി ഇത് വിസിറ്റിംഗ് റൂമാണ്. അപ്പോൾ വിസിറ്റിംഗ് റൂമിൽ ഈ മോഡലിലാണ് ചെയ്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ നടുക്ക് ക്രോസായിട്ട് മരം കൊണ്ടൊരു ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കെപ്പോഴും വൈറ്റ് വാഷ് ചെയ്യേണ്ടി വരില്ല. പിന്നെ ഇത് ഡൈനിങ് ഹാളാണ്. അപ്പോൾ ഡൈനിങ് ഹാളിൻ്റെ ഭിത്തിയും ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുകളിലോട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, കുറച്ച് ഹാഫായിട്ടാണ് ചെയ്തേക്കണത്. അപ്പോൾ സ്റ്റെയറിൻ്റെ പകുതി ഭാഗം ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ടൈല് പോലത്തെ ഒരു ഡിസൈനാണ് ചെയ്തേക്കണത്. ഇതെല്ലാം വുഡാണ് കേട്ടോ. ഇതൊക്കെ വാഷ് ബേസിൻ്റെ ഏരിയയാണ്. ഇത് ടി വി വയ്ക്കണ ഭിത്തിയാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ചുകൂടി ഭംഗിക്ക് വേണ്ടിയിട്ട് നടുക്കൊരു സിൽവറൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബെഡ്റൂമാണ്. അപ്പോൾ ബെഡ്റൂമിൻ്റെ ഭിത്തി മൊത്തം പാനലിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് ഓരോ സ്ഥലങ്ങൾ അങ്ങനെ പാനലിങ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും പെയിൻ്റ് അടിക്കേണ്ടി വരില്ല, നല്ല ഭംഗിയായിട്ടിരുന്നോളൂ. അപ്പോൾ ഇത് അടുക്കളയാണ്. അടുക്കളയുടെ ഭിത്തിയുടെ കുറച്ച് ഭാഗം ടൈലിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി കുറച്ച് ഭാഗം കൂടി ഉണ്ടായത് ഇതേപോലെ പാനലിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബെഡ്റൂമിലുള്ള ബാത്റൂമിൻ്റെ ഡോറും വുഡിൻ്റെ ഒക്കെ കളറാണെങ്കിൽ നല്ല മാച്ചായിട്ടിരുന്നോളും. അപ്പോൾ ഈ ബാത്റൂമിൻ്റെ ഡോറ് ആ കളറാണ് കേട്ടോ, ഫൈബർ ഡോറാണ്. അപ്പോൾ വുഡിൻ്റെ കളറ് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ടിരുന്നോളും. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ.